അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രാർത്ഥിക്കുവാൻ പത്തദബുകൾ അറിയേണ്ടതാ, അറിയാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാ. അതിലൊന്ന് സമയം നോക്കണം എന്നുള്ളതാ. അറഫാ ദിനം അതിനേറ്റവും പറ്റുന്നതാ. റമളാന്റെ ദിവസം മുഴുവനും സങ്കേതമാ, അതുപോലെ യൗമുൽ ജുമുഅത്തും കെങ്കേമമാ. രാവിന്റെ മദ്യം നല്ലതാണെല്ലാ ദിനം, അതുതന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം. രണ്ടാമതായി സന്ദർഭവും നീ നോക്കണം, മഴ പെയ്തിരിക്കും സമയമിൽ ചോദിക്കണം. ബാങ്കും ഇഖാമത്തിന്റെടക്കും നല്ലതാ, നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ. രണ്ടാം സലാം വീട്ടിക്കഴിഞ്ഞാലിന്ന് പതിവുള്ളതായെന്തോ ചിലർ മണ്ടുന്ന്. ചോദിക്കുവാനവർക്കില്ല റബ്ബോടൊന്നും എന്നുള്ള മട്ടാപ്പോക്കു കണ്ടാലെന്നും. നിസ്കാരശേഷം വേണ്ടതാ ദുആയെന്ന് വീണ്ടും എടുത്ത് മുജാഹിദും പറയുന്ന. അതുമാത്രമല്ല ഒഴിച്ചിരുന്നാലോ അത് ദുർലക്ഷണം എന്നാണടോ പറയുന്നത്. സുജൂദിലായി ചോദിക്കലേറ്റം നല്ലതാ എന്നിബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. ആദാബിതിൽ മൂന്നാമതായി വേണ്ടുന്നതാ, ഖിബിലക്കു നേരെ ഇരിക്കണം എന്നുള്ളതാ. ഒറ്റക്കിരുന്ന് ദുആയിരുന്നാലാണിത് ഇമാമ് വലഭാഗം തിരിഞ്ഞാ വേണ്ടത്. ഇതുപോലെ തന്നെ നബിയുന ചെയ്യുന്നതാ, ജാബിർ റിവായത്തുണ്ടടോ താൻ കണ്ടതായി. ഇമാമിനുള്ള ദുആ ചുരുക്കൽ നന്നാ, തശഹുദിൽ കവിയാതിരിക്കാൻ സുന്ന. അൽബറക്കത്തെന്നറ നോക്ക് നീ 362-ൽ നിന്നെടുത്തത് തൂറ്റി. പ്രാർത്ഥിക്കുവാനിരു കൈയുയർത്തൽ സുന്ന, തെളിവും സുയൂത്തി താൻ തരുന്നത് തന്ന. ഒരു 40-ൽ പുറമെ ഹദീസതിനുണ്ട് എന്നും സുയൂത്തി റിസാലയാൽ അറിവുണ്ട്. അതുമാത്രമല്ല സ്വഹാബികൾ പലരുണ്ട്, എണ്ണുന്ന പക്ഷം 20-ൽ പരമുണ്ട്. അനസ് ബിനു മാലിക് താനതിൽ ഒന്നാമനാ, ഉസാമത്തും അതുപോലെ ബുദ്ധർദാഉനാ. ചുമലിന്റെ നേരെ ഉയർത്തണേ താഴ്ത്തല്ലേ, മുതനജ്ജിസാകരമെങ്കിലോ ഉയർത്തല്ലേ. മുഖത്തോടടുത്തിരു കൈകളും നീട്ടേണ്ടതാ, പിരിക്കാതെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കേണ്ടതാ. ഇതുപോലെ തിരുനബി ചെയ്യലും പതിവുള്ളതാ എന്നിബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. ഇതുപോലെ തന്നെ ഇഹ്യാ ഒന്നില് വന്നതാ, 235-ൽ വിവരിച്ചതാ. അബൂ സുലൈമാൻ എന്നവർ മിഹ്റാബിലായി ശൈത്യം കടുത്തൊരു രാത്രിയിൽ പ്രാർത്ഥിക്കലായി. ഒരു കൈ ജഡത്തിലമർത്തി മുറുകെ നീട്ടലായി, പ്രാർത്ഥന തുടർന്നിടയിൽ തനിക്കുമയക്കമായി.
അബൂ സുലൈമാൻ എന്ന വിളിയും കേൾക്കലായി. കാണിച്ച കയ്യിൽ തന്ന് എന്നുണർത്തുന്നതായി. മറുകയ്യുകൊണ്ടും നീ സുആൽ ചെയ്തെങ്കിലും നിറക്കുന്നതാണുടൻ തന്നെ ഞാനക്കയ്യിലും. ഉടൻ തന്നെ താനൊരു ശപഥവും ചെയ്തെന്ന് ഇരു കയ്യ് നീട്ടാതില്ല ദുആയെനിക്കെന്ന്. ഇത് അൽബിദായത്തു വന്നിഹായ 9-ൽ കാണുന്നതാണിരുന്നൂറ്റി 56-അതിൽ. അതുപോലെ തന്നെ ദുആ കഴിഞ്ഞാൽ രണ്ട് കൈകൊണ്ട് മുഖവും തടവണം എന്നുണ്ട്. തടവാതെ കൈ ചിലർ മുത്തല പതിവിന്ന് അസുലില്ലതിന് ബുജൈരിമീ പറയുന്ന്. കൈ രണ്ട് കൊണ്ടും നബിമുഖം തടവുന്നതായി ഉമർ ബിൻ ഖത്താബ് എന്നവർ പറയുന്നതാ. ശബ്ദം മടക്കിയൊതുക്കി വേണം നാലിതാ, ശബ്ദം കടുത്താൽ അതിന് അതബില്ലാത്തതാ. ശബ്ദം മടക്കി ചോദ്യമായി സക്കരിയ, അതിനാലെ റബ്ബ് സ്തുതിച്ചതായ നബിയ. മറിയം അതിൽ ഇത് വന്നതാണ് ജലിയ. അതുപോലെ തന്നെ ദുആയിരക്ക് ഖഫിയ.